സ്നേഹമുള്ളവരെ, Logos Quiz Master ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ അപ്ഡേഷൻസ് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുവാനും വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ലോഗോസിൻ്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ ലഭിക്കുവാൻ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ചാനൽ ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിന്റെ പഠനഭാഗമായ സാമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ ആറാം അധ്യായത്തിൽ നിന്നുള്ള മുപ്പത്തൊമ്പത് ചോദ്യങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റാണ് നമ്മൾ നൽകുക. മുപ്പത്തൊമ്പത് ചോദ്യങ്ങൾക്ക് നാല് ഓപ്ഷൻസ് വീതം തന്നിട്ടുണ്ട്. ഓരോ ചോദ്യം കേട്ടു പോകുമ്പോൾ ശരിയായ ഉത്തരം തിരിച്ചറിയാനും പരീക്ഷയുടെ അവസാനം നിങ്ങളുടെ പേരും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായിട്ട് നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഈ ചാനലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് മുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ഈ നൂറ് പരീക്ഷകളിലും ഒരുമിച്ച് പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസ് മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷ ലിങ്ക് ലഭിക്കുന്ന വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് ഒന്ന് സാമുവൽ ആറാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻസ് എ പതിനെട്ട്, ബി ഇരുപത്തി ഒന്ന്, സി ഇരുപത്തിയഞ്ച്, ഡി മുപ്പത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തി ഒന്ന്. രണ്ട്, ഒന്ന് സാമുവൽ ആറാം അധ്യായത്തിലെ ഏക തലക്കെട്ട് ഏതാണ്? ഓപ്ഷൻസ് എ ഫിലിസ്ത്യരുടെ ശിക്ഷ, ബി ദാഗോന്റെ വീഴ്ച, സി ഇസ്രായേലിന്റെ വിലാപം, ഡി പേടകം തിരിച്ചെത്തുന്നു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പേടകം തിരിച്ചെത്തുന്നു. മൂന്ന്, കർത്താവിന്റെ പേടകം എത്ര നാൾ ഫിലിസ്ത്യരുടെ രാജ്യത്തായിരുന്നു? ഓപ്ഷൻസ് എ ഏഴ് മാസം, ബി ഏഴ് ദിവസം, സി ഒരു വർഷം, ഡി മൂന്ന് മാസം. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഏഴ് മാസം. നാല്, കർത്താവിന്റെ പേടകം നാം എന്ത് ചെയ്യണമെന്ന് ഫിലിസ്ത്യർ ആരോടാണ് ചോദിച്ചത്? ഓപ്ഷൻസ് എ പ്രഭുക്കന്മാരോട്, ബി രാജാവിനോട്, സി പുരോഹിതന്മാരോടും ജ്യോത്സ്യന്മാരോടും, ഡി ജനങ്ങളോടും. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, പുരോഹിതന്മാരോടും ജ്യോത്സ്യന്മാരോടും. അഞ്ച്, പൂരിപ്പിക്കുക. പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചയക്കുമ്പോൾ ഡാഷ് കൊടുത്തയക്കേണ്ടത്. ഓപ്ഷൻസ് എ അതോടൊപ്പം നാം എന്താണ്, ബി ഒരു യാഗം, സി ഒരു വണ്ടി, ഡി ഒരു പെട്ടകം. ശരിയായ ഉത്തരം ഓപ്ഷൻ എ അതോടൊപ്പം നാം എന്താണ്.
ആറ്, വെറും കൈയോടെ തിരിച്ചയക്കരുത് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ച്? ഓപ്ഷൻസ് എ സ്വർണ്ണ ഉരുപ്പടികളെ, ബി ഫിലിസ്ത്യരുടെ ദേവന്മാരെ, സി പുതിയ വണ്ടിയെ, ഡി ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇസ്രായേലിയുടെ ദൈവത്തിന്റെ പേടകം. ഏഴ്, പേടകം തിരിച്ചയക്കുമ്പോൾ എന്താണ് കൂടെ കൊടുത്തയക്കേണ്ടത്? ഓപ്ഷൻസ് എ ധാന്യ യാഗം, ബി ഒരു പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ, സി വെള്ളി ഉരുപ്പടികൾ, ഡി ഒരു കാള. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒരു പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ. എട്ട്, ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഓപ്ഷൻസ് എ ശിക്ഷ കൂടും, ബി ദൈവം മൗനമായിരിക്കും, സി നിങ്ങൾ സുഖം പ്രാപിക്കും, ഡി യുദ്ധം തുടങ്ങും. ശരിയായ ഉത്തരം ഓപ്ഷൻ സി നിങ്ങൾ സുഖം പ്രാപിക്കും. ഒമ്പത്, അവിടുത്തെ കരം പിൻവലിക്കാത്തതിന്റെ കാരണം എപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും? ഓപ്ഷൻസ് എ ബലി അർപ്പിക്കുമ്പോൾ, ബി യാഗം കഴിയുമ്പോൾ, സി പ്രവചനം കേൾക്കുമ്പോൾ, ഡി ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുമ്പോൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുമ്പോൾ. പത്ത്, ഫിലിസ്തീൻ പ്രഭുക്കന്മാരുടെ സംഖ്യ അനുസരിച്ച് എന്ത് നിർമ്മിച്ചു? ഓപ്ഷൻസ് എ വെള്ളി, ബി ഇരുമ്പ്, സി സ്വർണം, ഡി താമ്രം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്വർണം. പതിനൊന്ന്, ആർക്കെല്ലാം ഒരേ ബാധ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ് എ ഇസ്രായേൽക്കാർക്ക് മാത്രം, ബി ഫിലിസ്ത്യർക്ക് മാത്രം, സി പ്രഭുക്കന്മാർക്ക് മാത്രം, ഡി ഫിലിസ്ത്യർക്കും അവരുടെ പ്രഭുക്കന്മാർക്കും. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഫിലിസ്ത്യർക്കും അവരുടെ പ്രഭുക്കന്മാർക്കും. പന്ത്രണ്ട്, നിങ്ങളുടെ നാട് നശിപ്പിച്ച എന്തിന്റെ രൂപം ഉണ്ടാക്കണം? ഓപ്ഷൻസ് എ പാമ്പുകളുടെ, ബി എലികളുടെ, സി കാളകളുടെ, ഡി സിംഹങ്ങളുടെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, എലികളുടെ. പതിമൂന്ന്, ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ മഹിമയെ എന്ത് ചെയ്യണം? ഓപ്ഷൻസ് എ അവഗണിക്കണം, ബി മറക്കണം, സി മറയ്ക്കണം, ഡി പ്രകീർത്തിക്കണം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രകീർത്തിക്കണം. പതിനാല്, നിങ്ങളുടെയും നിങ്ങളുടെ ദേവന്മാരുടെയും നിങ്ങളുടെ നാടിന്റെയും എന്താണ് ശക്തിപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ് എ ഫിലിസ്ത്യരുടെ ശക്തി, ബി ദാഗോന്റെ ശക്തി, സി ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ കരം, ഡി മനുഷ്യരുടെ ബലം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇസ്രായേൽക്കാരുടെ ദൈവത്തിന്റെ കരം. പതിനഞ്ചാമത്തെ ചോദ്യം, ആരെ പോലെ നിങ്ങളും എന്തിന് കഠിനഹൃദയരാകുന്നു? ഓപ്ഷൻസ് എ കാനാര്യരെ പോലെ, കാനാന്യരെ പോലെ, ബി ബാബിലോണ്യരെ പോലെ, സി അശൂര്യരെ പോലെ, ഡി ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ.
ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ. പതിനാറാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ ദൈവം ആരെ പരിഹാസപാത്രമാക്കി? ഓപ്ഷൻസ് എ അശൂര്യരെ, ബി ഫിലിസ്ത്യരെ, സി കാനാന്യരെ, ഡി ഈജിപ്തുകാരെയും ഫറവോയെയും. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഈജിപ്തുകാരെയും ഫറവോയെയും. പതിനേഴ്, ഒരിക്കലും നുകം വഹിച്ചിട്ടില്ലാത്ത രണ്ട് കറവ പശുക്കളെ എവിടെയാണ് കെട്ടേണ്ടത്? ഓപ്ഷൻസ് എ ആലയത്തിൽ, ബി പുതിയ വണ്ടിയിൽ, സി വയലിൽ, ഡി നഗരവാതിലിൽ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പുതിയ വണ്ടിയിൽ. പതിനെട്ട്, കറവ പശുക്കളുടെ കുട്ടികൾ എവിടെ നിൽക്കണം? ഓപ്ഷൻസ് എ വയലിൽ, ബി ആലയത്തിൽ, സി വീട്ടിൽ, ഡി വണ്ടിയിൽ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, വീട്ടിൽ. പത്തൊമ്പത്, വണ്ടിയിൽ വയ്ക്കേണ്ടത് എന്താണ്? ഓപ്ഷൻസ് എ ബലിവസ്തുക്കൾ, ബി സ്വർണ്ണ ഉരുപ്പടികൾ, സി കർത്താവിന്റെ പേടകം, ഡി ധാന്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, കർത്താവിന്റെ പേടകം. ഇരുപതാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് സ്വർണ്ണ ഉരുപ്പടികൾ തയ്യാറാക്കിയത്? ഓപ്ഷൻസ് എ നന്ദി ബലി, ബി പാപബലിക്ക്, സി ഹോമയാഗത്തിന്, ഡി പ്രായശ്ചിത്ത ബലിക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രായശ്ചിത്ത ബലിക്ക്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, സ്വർണ്ണ ഉരുപ്പടികൾ എവിടെയാണ് വയ്ക്കേണ്ടത്? ഓപ്ഷൻസ് വണ്ടിയുടെ അടിയിൽ, ബി പേടകത്തിനുള്ളിൽ, സി പെട്ടിക്കുള്ളിലാക്കി അതിൻ്റെ ഒരു വശത്ത്, ഓപ്ഷൻ ഡി വേറൊരു വണ്ടിയിൽ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, പെട്ടിക്കുള്ളിലാക്കി അതിൻ്റെ ഒരു വശത്ത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, പശുക്കൾ എവിടേക്ക് പോയാൽ അവിടുത്തെ കരങ്ങളാണ് ഈ വലിയ അനർത്ഥം നമുക്ക് വരുത്തിയത് എന്ന് മനസ്സിലാകാം? ഓപ്ഷൻസ് എ ഗത്തിലേക്ക്, ബി എക്രോണിലേക്ക്, സി അഷ്ദോദിലേക്ക്, ബി ബെത്ഷമേഷിലേക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബെത്ഷമേഷിലേക്ക്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. അവിടുന്നല്ല നമ്മെ ശിക്ഷിച്ചതെന്നും അവ ഡാഷ് സംഭവിച്ചതാണ് നമുക്ക് അനുമാനിക്കാം. എന്താണ് അവിടെ വിട്ടുപോയ വാക്യം? ഓപ്ഷൻസ് എ ദൈവികമായി, ബി ശിക്ഷയായി, സി യാദൃച്ഛികമായി, ഡി പ്രവചന പ്രകാരം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, യാദൃച്ഛികമായി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സ്വർണ്ണ നിർമ്മിത സ്വർണ്ണ നിർമ്മിതമായ കുരുക്കളും എലികളുമുള്ള പെട്ടി എന്തിനോടൊപ്പമാണ് വണ്ടിയിൽ വെച്ചത്? ഓപ്ഷൻസ് എ ദാഗോന്റെ വിഗ്രഹത്തോടൊപ്പം, ബി ബലിവസ്തുക്കളോടൊപ്പം, സി യാഗപീഠത്തോടൊപ്പം, ഡി പേടകത്തോടൊപ്പം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പേടകത്തോടൊപ്പം. ഇരുപത്തഞ്ച്, പശുക്കൾ ഏത് വഴിയാണ് അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ പോയത്? ഓപ്ഷൻസ് എ ഗത്തിലേക്കുള്ള വഴി, ബി എക്രോണിലേക്കുള്ള വഴി, സി ബെത്ഷമേഷിലേക്കുള്ള പെരുവഴിയിലൂടെ, ഡി അഷ്കൽ അഷ്കലോണിലേക്കുള്ള വഴിയിലൂടെ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ബെത്ഷമേഷിലേക്കുള്ള പെരുവഴിയിലൂടെ.
ഇരുപത്തി ആറാമത്തെ ചോദ്യം, ബത്ത് ഷമേഷ് അതിർത്തി വരെ പശുക്കളെ അനുധാവനം ചെയ്തത് ആരാണ്? ഓപ്ഷൻസ് എ പുരോഹിതന്മാര്, ബി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ, സി ഇസ്രായേൽ മൂപ്പന്മാർ, ഡി ലേവ്യർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ആരാണ് കർത്താവിന്റെ പേടകം കണ്ടത്? ഓപ്ഷൻസ് എ പുരോഹിതന്മാർ, ബി ലേവ്യർ, സി ഗോത്ര മൂപ്പന്മാർ, ഡി വയലിൽ ഗോതമ്പ് കൊയ്തുകൊണ്ടിരുന്ന ജനങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വയലിൽ ഗോതമ്പ് കൊയ്തുകൊണ്ടിരുന്ന ജനങ്ങൾ. ഇരുപത്തെട്ട്, കർത്താവിന്റെ പേടകം കണ്ട ജനങ്ങൾ എന്ത് ചെയ്തു? ഓപ്ഷൻസ് എ ഭയപ്പെട്ടു, ബി വിലപിച്ചു, സി അത്യധികം ആനന്ദിച്ചു, ഡി മൗനമായി നിന്നു. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, അത്യധികം ആനന്ദിച്ചു. ഇരുപത്തൊമ്പത്, ബെത്ഷമേഷുകാരനായ ജോഷുവയുടെ വയലിൽ ചെന്ന് നിന്നത് എന്ത്? ഓപ്ഷൻസ് എ ഫിലിസ്ത്യ സൈന്യം, ബി യാഗപീഠം, സി കർത്താവിന്റെ പേടകം വഹിച്ചു വന്ന വണ്ടി, ഡി സ്വർണ്ണപ്പെട്ടി. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, കർത്താവിന്റെ പേടകം വഹിച്ചു വന്ന വണ്ടി. മുപ്പത്, വണ്ടിക്ക് ഉപയോഗിച്ചിരുന്ന മരം വെട്ടി അവർ എന്ത് ചെയ്തു? ഓപ്ഷൻസ് എ യാഗപീഠം പണിതു, ബി ദഹനബലി അർപ്പിച്ചു, സി പശുക്കളെ ദഹനബലിയായി കർത്താവിന് സമർപ്പിച്ചു, ഡി പെട്ടകം മറച്ചു. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, പശുക്കളെ ദഹനബലിയായി കർത്താവിന് സമർപ്പിച്ചു. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ആരാണ് കർത്താവിന്റെ പേടകവും സ്വർണ്ണ ഉരുപ്പടികളും വെച്ചിരുന്ന പെട്ടിയും താഴെ ഇറക്കിയത്? ഓപ്ഷൻസ് എ പുരോഹിതന്മാർ, ബി ബെത്ഷമേഷ് ജനങ്ങൾ, സി ഫിലിസ്ത്യർ, ഡി ലേവ്യർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ലേവ്യർ. മുപ്പത്തിരണ്ട്, കർത്താവിന്റെ ദഹനബലികളും ഇതര ബലികളും സമർപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ് എ ലേവ്യർ, ബി പുരോഹിതന്മാർ, സി ബെത്ഷമേഷിലെ ജനങ്ങൾ, ഡി മൂപ്പന്മാർ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ബെത്ഷമേഷിലെ ജനങ്ങൾ. മുപ്പത്തിമൂന്ന്, എക്രോണിലേക്ക് മടങ്ങിയത് ആരാണ്? ഓപ്ഷൻസ് എ ലേവ്യർ, ബി പുരോഹിതന്മാർ, സി ഇസ്രായേൽ മൂപ്പന്മാർ, ഡി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. മുപ്പത്തിനാല്, Ashdod, Gaza, Ashkelon, Gath, Ekron എന്നിവയ്ക്കായി സമർപ്പിച്ചത് എന്തായിരുന്നു? ഓപ്ഷൻസ് എ സ്വർണ്ണ എലികൾ, ബി വെള്ളി ഉരുപ്പടികൾ, സി സ്വർണ്ണ കുരുക്കൾ, ഡി താമ്രപാത്രങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്വർണ്ണ കുരുക്കൾ. മുപ്പത്തിയഞ്ച്, കോട്ടകളാലും ഗ്രാമങ്ങളാ ഗ്രാമങ്ങളാലും കോട്ടകളുടെയും ഗ്രാമങ്ങളുടെ എണ്ണം അനുസരിച്ച് സമർപ്പിച്ചത് എന്താണ്? ഓപ്ഷൻസ് എ സ്വർണ്ണ കുരുക്കൾ, ബി വെള്ളിപ്പാത്രങ്ങൾ, സി ധാന്യയാഗങ്ങൾ, ഡി സ്വർണ്ണ എലികൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വർണ്ണ എലികൾ. മുപ്പത്തിയാറ്, കർത്താവിന്റെ പേടകം ഇറക്കി വെച്ച ദൈവ സംഭവത്തിന് സാക്ഷി ഇന്നുമുള്ളത് എന്താണ്? ഓപ്ഷൻസ് എ യാഗപീഠം, ബി വലിയ കല്ല്, സി ക്ഷേത്രം, ഡി പെട്ടകം. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വലിയ കല്ല്.
മുപ്പത്തേഴ്, കർത്താവിന്റെ പേടകത്തിലേക്ക് എത്തി നോക്കിയ എത്ര പേരെയാണ് അവിടെ നിന്ന് വധിച്ചത്? ഓപ്ഷൻസ് എ അൻപത്, ബി നൂറ്, സി എഴുപത്, ഡി മുപ്പത്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി എഴുപത് പേരെ. മുപ്പത്തെട്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ഡാഷ് ഈ ദൈവത്തിന്റെ സന്നിധിയിൽ ആർക്ക് നിൽക്കാൻ കഴിയും? ഓപ്ഷൻസ് എ നീതിമാനായ, ബി ശക്തനായ, സി ദയാവാനായ, ഡി പരിശുദ്ധനായ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പരിശുദ്ധനായ. മുപ്പത്തൊമ്പത്, കർത്താവിന്റെ പേടകം ഏറ്റെടുക്കുവാൻ പറഞ്ഞ് എവിടേക്കാണ് ദൂതന്മാരെ അയച്ചത്? ഓപ്ഷൻസ് എ ബെത്ഷമേഷിലേക്ക്, ബി ശീലോവിലേക്ക്, സി കിരിയാത്ത് യെയാറിമിലെ ജനങ്ങളുടെ അടുത്തേക്ക്, ഡി ഗിബെയയിലേക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, കിരിയാത്ത് യെയാറിമിലെ ജനങ്ങളുടെ അടുത്തേക്ക്.